അയിരൂരിൽ അധികാരികൾ കണ്ണു തുറക്കില്ല.നിരാലംബരായി സഹകാരികൾ. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. അയിരൂർ വില്ലേജ് സഹകരണ സംഘം ക്രമക്കേട് സമരപരമ്പര തുടരുന്നു. എന്നിട്ടും ഇതുവരെ അന്വേഷണമില്ല. നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച് സഹകരണ വകുപ്പിനെ പോലും തെറ്റിദ്ധരിപ്പിച്ച സംഭവങ്ങളാണ് അന്വേഷിക്കാൻ പോലീസും സഹകരണ വകുപ്പും തയ്യാറാകാത്തത്. ചില ഭരണകക്ഷി നേതാക്കളാണ് അന്വേഷണം തടയുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കോൺഗ്രസ്, BJP സമരങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസം NPPയുടെ നേതൃത്വത്തിൽ ധർണ നടന്നു. 12,500-ലധികം അംഗങ്ങളുള്ള സഹകരണ സംഘമാണ് അയിരൂർ വില്ലേജ് സർവീസ് സഹകരണ ബാങ്ക്. 19 കോടിയിലധികം നിക്ഷേപമുണ്ട്. മുൻപ് 35 കോടിയിലധികം നിക്ഷേപമുണ്ടായിരുന്നത് ബന്ധപ്പെട്ടവരുടെ കെടുകാര്യസ്ഥത മൂലം 19ആയി കുറഞ്ഞതാണ്. ഇതിനിടയിലാണ് ബാങ്ക് 7.5 കോടിയിലധികം രൂപയുടെ നഷ്ടത്തിലെത്തിയത്. മുൻ പ്രസിഡന്റും മുൻ സെക്രട്ടറിയും മറ്റു ചിലരും സഹകരണ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചെടുത്ത 1.5 കോടിയുടെ വായ്പയും ചിട്ടിത്തുകയും തിരിച്ചടയ്ക്കാഞ്ഞതും കെടുകാര്യസ്ഥതയുമാണ് ബാങ്കിനെ പ്രതിസന്ധിയിലാക്കിയത്. ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ പുറത്തുവന്ന ക്രമക്കേടുകൾ ഞെട്ടിക്കുന്നതാണ്. ബാങ്ക് നേരിടുന്ന ഈ അപകടം JanaShabdam News പുറത്തുവിട്ടതോടെയാണ് വിഷയം സഹകാരികൾ അറിയുന്നത്. തുടർന്നാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സമരവുമായി വന്നത്. എന്നിട്ടും ഡയറക്ടർ ബോർഡിനെ നയിക്കുന്ന CPM പുലർത്തുന്ന നിശബ്ദത സംശയകരമാണ്. കഴിഞ്ഞ ദിവസം NPPയുടെ നേതൃത്വത്തിൽ സഹകരണ സംഘത്തിന് മുമ്പിൽ നടന്ന ധർണ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുരളീദാസ് സാഗർ ഉദ്ഘാടനം ചെയ്തു.
കാലങ്ങളായി ബാങ്ക് മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണ ബോർഡ് മെമ്പർമാരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ അധികാരത്തിന്റെ ദുരുപയോഗം നമ്മുടെ സംസ്ഥാനത്ത് മുഴുവൻ ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്ന ബാങ്കുകൾ മുഴുവൻ തകർന്ന് തരിപ്പണമാകുന്ന സാഹചര്യം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സന്തോഷ് ജി നായർ അധ്യക്ഷനായി. MN Sivadas, Makkappuzha Raveendran Nair, Rajeev Gopal, Shyam, MS Ratheesh, Aneesh Kavil, Prasad Thadiyoor, Roni Abraham, VT Babu എന്നിവർ സംസാരിച്ചു. News bureau, Kozhencherry.